Hello, welcome to Aifer Education. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കമ്പ്യൂട്ടർ സയൻസിലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്നുള്ള യൂണിറ്റ് നയൻ്റെ ടോപ്പിക്സ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കുറേ ധാരാളം ടോപ്പിക്സ് നമ്മുടെ യൂട്യൂബ് സെഷൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പം കുറേ പേര് ആവശ്യപ്പെട്ട ടോപ്പിക്കായിരുന്നു കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്താണ്, നിങ്ങൾ ടോപ്പിക് ഒന്നും എടുക്കാതെ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്നുള്ള യൂണിറ്റ് നയനിലെ ടോപ്പിക്കാണ്. അപ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ എക്സാമിനൊക്കെ ഏകദേശം ടെൻ പ്ലസ് ക്വസ്റ്റ്യൻസ് വന്നൊരു ഏരിയയാണ് യൂണിറ്റ് നയൻ. അത്യാവശ്യം നന്നായിട്ട് ഇമ്പോർട്ടൻസ് വരുന്നൊരു ഏരിയയാണ്. പക്ഷേ നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്ന, നോക്കിയാൽ ഈസി ആയിട്ട് തന്നെ സ്കോർ ചെയ്യാവുന്ന ഒരു പറ്റാവുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിലെ ഒരു ബേസിക് ടെർമിനോളജീസ് ആൻഡ് അത് റിലേറ്റ് ചെയ്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള സംഭവങ്ങൾ, എന്നാലും നമുക്ക് ഈസി ആയിട്ട് മാർക്ക് നേടാവുന്ന സംഭവങ്ങൾ, പക്ഷേ നമുക്ക് നോക്കാതെ പോയാൽ മേ ബി ഒരു മാർക്ക് നഷ്ടപ്പെടാവുന്ന സംഭവങ്ങളുമാണ്. നമുക്കറിയാം കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്താണെന്നുള്ളല്ലേ. അപ്പം അതിൽ കുറേ ടെർമിനോളജീസ് ഉണ്ട്, ലൈക്ക് അപ്പം നമുക്ക് അതിലേക്ക് ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരിക എന്നുള്ളത് നോക്കിയാൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ധാരാളം എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ഏരിയ ആണ്. ആൻഡ് ചിലത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, match the following type questions വരാറുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നോക്കാനുള്ളത് കുറേ ധാരാളം നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും, ലൈക്ക് പ്രോബ്ലം ബേസ്ഡ് ആവില്ല, കുറേ തിയറി തിയറിറ്റിക്കൽ കൺസെപ്റ്റ്സ്. പക്ഷേ അതിലൊക്കെ നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മാച്ച് the following questions ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് ഓരോ തിയറി പാർട്ടും നമ്മൾ നന്നായിട്ട് അതിൻ്റെ സ്പെഷ്യാലിറ്റീസ്, അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, ഓരോ ഫങ്ഷനാലിറ്റീസ് അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് പോയാൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൽ നമുക്ക് ഈസി ആയിട്ട് എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. നമുക്ക് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിന് കുറച്ച് ബേസിക് ടെർമിനോളജീസ് ആണ് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്നാൽ എന്താണ്? Computer networking is the practice of connecting computers together to enable communication and data exchange between them. അപ്പം ഇതിൽ മേജറായിട്ട് നോക്കാനുള്ളത് നമുക്കറിയാം കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും നെറ്റ്വർക്കിംഗ്, അതായത് രണ്ട് രണ്ട് കമ്പ്യൂട്ടറുകൾ തമ്മിൽ ഒരു കണക്ഷനിലാക്കുക. അതെന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? Together to enable communication and data exchange. കമ്മ്യൂണിക്കേഷനും data എക്സ്ചേഞ്ചിനും വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്? കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എന്നുള്ള കൺസെപ്റ്റ് യൂസ് ചെയ്യുന്നത്. Then നമുക്ക് ഒരു ജനറലായിട്ട് ഇങ്ങനെ പറയാം, computer network is a collection of two or more computers. Two or more കമ്പ്യൂട്ടേഴ്സിൻ്റെ ഒരു കളക്ഷനാണ്. മേ ബി നമുക്ക് രണ്ട് കമ്പ്യൂട്ടേഴ്സ് തമ്മിൽ കണക്ട് ചെയ്താൽ എന്ത് ചെയ്തു, അത് അവിടെ നെറ്റ്വർക്ക് ഫോം ചെയ്തു. അത് എത്രയാകാം എത്രയാകാം. അപ്പം collection of two or more computer, it helps to helps users to communicate more easily. Easy ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കും. Basics building blocks of a computer net networks are nodes and links. അപ്പം ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് എന്തൊക്കെയാണ്? നോഡ്സും ലിങ്ക്സും ആണ്. നമുക്ക് ഓരോ ചെറിയ പോയിന്റ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൻ്റെ കാര്യത്തിൽ നമ്മൾ നന്നായിട്ട് മാർക്ക് ചെയ്യണം. കാരണം നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആ രീതിക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഏത് മൈന്യൂട്ട് സംഭവങ്ങൾ നമ്മൾ നോട്ട് ചെയ്യണം. അപ്പം ഇവിടെ പറയുന്നത് ബേസിക് ബിൽഡിംഗ് ബ്ലോക്സ് എന്താണ്? നോഡ്സും ലിങ്ക്സും ആണ്. ഇനി എന്താണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൻ്റെ ബേസിക് ടെർമിനോളജീസ് നമുക്ക് നോക്കാം.
ആൻഡ് കുറച്ചുകൂടി ബേസിക്സ് ഉണ്ട്. A network node can be illustrated as a equipment for data communication like a modem, router, etcetera, or equipment of a data terminal like connecting two computers or more. അവിടെ പറയുന്നത് നമുക്ക് എന്തൊക്കെയാണ്? നെറ്റ്വർക്ക് നോഡ്, നേരത്തെ പറഞ്ഞ നോഡ് ലിങ്കുമാണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൻ്റെ ബേസിക് ബ്ലോക്സ് എന്ന് പറഞ്ഞല്ലേ, building blocks. A node can be illustrated as a equipment. എന്തിനു വേണ്ടിയുള്ള എക്യുപ്മെൻ്റ് ആണ്? For data communication like a modem, router. നമ്മൾ യൂസ് ചെയ്യുന്നതാണല്ലേ മോഡം റൂട്ടേഴ്സ് ഒക്കെ. And or a equipment of a data terminal like connecting two computers or more. Maybe അതെന്താകാം, ഒരു മോഡം ഓർ റൂട്ടർ ആകാം. എന്തിനു വേണ്ടിയിട്ട് ഡാറ്റ കമ്മ്യൂണിക്കേഷൻ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഡാറ്റ ടെർമിനൽ ലൈക്ക് രണ്ട് കമ്പ്യൂട്ടേഴ്സ് തമ്മിൽ കണക്ട് ചെയ്യാവുന്ന ഡാറ്റ ടെർമിനൽസ് ആകാം. It can be either data terminal or data communication devices. Then link in computer networks can be defined as wires or cables or free space of wireless networks. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ലിങ്ക് നോഡാണെന്നുള്ളത്. നോഡ് എന്താണ്? It is equipment for data communication or either it is an equipment of a data terminal. Then link link എന്ന് പറയുന്നത് തന്നെ link in the computer networks can be defined as wires. It can be either wires or cables or free free space of wireless networks. നമുക്കറിയാലേ വയർ വയർ നെറ്റ്വർക്ക്സ് ഉണ്ട്, വയർലെസ് നെറ്റ്വർക്ക്സ് ഒക്കെ ഇപ്പോൾ ഉണ്ട്, അതുപോലെ തന്നെ കേബിൾസ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളതാകാം. സോ ഇതാണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിലെ ലിങ്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ നോഡ് എന്താണ്, ലിങ്ക് എന്താണ് ജസ്റ്റ് മനസ്സിലായെന്ന് കരുതുന്നു. Then the working of a computer networks can be simply defined as rules or protocols which help in uh, sending and receiving data via the links which allow computer networks to communicate. ഇവിടെ പറയുന്നത് the working of a computer networks can be simply defined as rules or protocols which help in sending. ധാരാളം റൂൾസും പ്രോട്ടോകോൾസും ഉണ്ട്. അതെന്തിനൊക്കെ യൂസ് ചെയ്യുന്നത്? സെൻഡിങ്ങിന് റിസീവ് ഡാറ്റ നമ്മൾ റിസീവും സെൻഡൊക്കെ ചെയ്യില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് റൂൾസും പ്രോട്ടോകോൾസും ഒക്കെ ഉണ്ട്. Via the links which allow computer networks to communicate. Then each device has an I P address that helps in identifying a device. ഞാൻ പറഞ്ഞു നമുക്ക് ഒരു ഡാറ്റ സെൻഡ് ചെയ്യണമെങ്കിലും റിസീവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മളൊരു പോസ്റ്റിലൊരു സാധനം ഒരാൾക്ക് അയക്കുമ്പോൾ അവർക്ക് എന്തുണ്ട്, നമ്മളൊരു അഡ്രസ്സ് ഉണ്ട്. അതുപോലെ കമ്പ്യൂട്ടറിനുള്ള അഡ്രസ്സുകളാണ് എന്ത്, ഒരു I P address ഉണ്ടാകും. അവിടെ ഒരു പ്രോട്ടോകോൾ യൂസ് ചെയ്യുന്നുണ്ട് for receiving and sending data. Then നമുക്ക് വരുന്നത് ബേസിക് ടെർമിനോളജീസ് ആണ്. അപ്പോൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൻ്റെ കാര്യത്തിൽ കുറച്ച് ടെർമിനോളജീസ് ഉണ്ട്. അപ്പോൾ അതറിയാതെ നമ്മൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ഒരിക്കലും പഠിക്കാൻ കഴിയില്ല. നമ്മൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൻ്റെ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ കുറേ അകത്ത് അകത്തോട്ട് പോകും, മീൻസ് അതിന് ഇന്നർ സൈഡിലോട്ട് പോകും, നമ്മൾ കുറേ ടേംസിലാണ് കാര്യങ്ങൾ പറയുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ടെർമിനോളജീസാണ് നോക്കുന്നത്. Then network എന്താണ്? A network is a collection of computers and devices that are connected together to enable communication and data exchange. നമ്മൾ നെറ്റ്വർക്ക് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? It is a collection of computers and devices that are connected together to enable communication and data exchange. And nodes എന്താണ്? നോഡ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ nodes are the devices that are connected to a network. Nodes are the nodes എന്ന് പറഞ്ഞാൽ ഡിവൈസസ് ആണ്. അപ്പോൾ നമ്മൾ ഒരു നെറ്റ്വർക്കിൽ കണക്ട് ചെയ്ത ഡിവൈസുകൾക്ക് മൊത്തത്തിൽ എന്ത് പറയും? നോഡ്സ് എന്ന് പറയും.
This can be include computers, servers, printers, routers, switches and other devices. ഈ നോഡ്സ് ആയിട്ട് എന്തൊക്കെ റെപ്രസെൻറ്റ് ചെയ്യാം? It can be either computer or servers or printer ആകാം. നമ്മളെ നെറ്റ്വർക്കിൽ പ്രിൻ്റർ ഉണ്ടാവില്ലേ? അപ്പോൾ നമുക്കൊരു ഓഫീസിലൊക്കെ നോക്കിയാൽ ഒരൊറ്റ പ്രിൻ്റർ ഉണ്ടാകുള്ളൂ എല്ലാവർക്കും കൂടിയിട്ടും. ആ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്തിട്ടുണ്ടാകും. It can be either router ആകാം, അല്ലെങ്കിൽ സ്വിച്ച് ആകാം, അല്ലെങ്കിൽ മറ്റു ഡിവൈസുകളാകാം. ആൻഡ് പ്രോട്ടോകോൾസ് ആണ്. ഈ പ്രോട്ടോകോൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻറ്റ് തിങ് ആണ് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൻ്റെ കാര്യത്തിൽ. നമുക്ക് എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു പ്രോട്ടോകോൾ അല്ലെങ്കിൽ റൂൾ വേണം അല്ലേ? പ്രോട്ടോകോൾ എന്താണ്? A protocol is a set of rules and standards that govern how data is transmitted over a network. ഒരു നെറ്റ്വർക്കിൽ എങ്ങനെയാണ് ഡാറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു rules or it can be either standard, ഇതൊക്കെയാണ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. അതിന് എക്സാമ്പിളാണ് എന്ത്? നമുക്ക് പ്രോട്ടോ പ്രോട്ടോകോൾ ആയിട്ടുള്ളതിൽ T C P I P protocol, transmission control protocol, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് പ്രോട്ടോകോൾ, പിന്നെ H T T P protocol ഉണ്ട്, then F T P file transmission protocol, അങ്ങനെ ധാരാളം പ്രോട്ടോകോൾസുകളുണ്ട്. Then നമുക്ക് നോക്കാനുള്ളത് ടോപ്പോളജിയാണ്. നമുക്കറിയാലേ, നമ്മളൊക്കെ പഠിച്ച കാലത്ത് നമുക്ക് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്ന ഒരു ഏരിയ ആയിരുന്നു നെറ്റ്വർക്ക് ടോപ്പോളജി. ഓക്കെ, അപ്പോൾ ടോപ്പോളജി എന്താണ്? Network topology refers to the physical and logical arrangement of nodes on a network. The common network topologies include bus, star, ring, mesh and tree. നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ടോപ്പോളജീസ് ആണ് ബസ്, സ്റ്റാർ, റിങ്, മെഷ്. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ കോളേജിൽ പഠിച്ച കാലത്ത് അല്ലെങ്കിൽ യു ജിക്കോ പി ജിക്കോ പഠിക്കുന്ന കാലത്ത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന സ്കോർ ചെയ്യുന്ന ഒരു ഏരിയ ആയിരുന്നു. നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ തന്നെ നമ്മൾ പേജ് നിറക്കാനായിട്ടിരിക്കുകയായിരിക്കും. അതിന് ഫിഗർ വരക്കും, അതിൻ്റെ അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, ഏതൊക്കെ ടൈപ്പാണ് അല്ലേ. സോ അതാണ് ടോപ്പോളജി എന്ന് പറഞ്ഞാൽ ഒരു physical and logical arrangement. Then service provider networks. These types of networks give permission to network uh, to take network capacity and functionality on lease from provider. Service provider networks include wireless communications, data carriers. അപ്പോൾ Service provider network എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, service provider network type of networks give permission to take network capacity and functionality. Network capacity, functionality ഒക്കെ on lease from the provider. നമുക്ക് അതാണ് service provider networks. Then I P address ആണ്. And I P address is a unique numerical identifier that is assigned to every device on a network. നമുക്ക് ധാരാളം നെറ്റ്വർക്ക്സ് അല്ലെങ്കിൽ ധാരാളം നോഡ്സ് ഉണ്ടാകും ഒരു നെറ്റ്വർക്കിൽ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഏതൊക്കെ നോഡ്സിലായിട്ടാണ് നമ്മൾ ഏതൊക്കെ ഡാറ്റ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പോകുന്നത്, അപ്പോൾ അവിടെ എന്തുണ്ടാകും, അതിൻ്റെ I P address ഉണ്ടാകും. ആ കറക്റ്റ് I P അഡ്രസ്സിലേക്ക് നമ്മൾ എന്ത് പോകും, നമ്മളുടെ ഡാറ്റ ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ചെയ്ത് പോകുക ചെയ്യുക. നമുക്ക് I P address എന്താണ്? It is a unique numeric. നമുക്കൊരു ഫോൺ നമ്പർ ഉണ്ടാവും അല്ലേ? നമ്മൾ ഫോൺ ഫോൺ കോൾ എങ്ങനെ നമ്മൾ ചെയ്യുക? അതൊരു നെറ്റ്വർക്കാണ്. ആ നെറ്റ്വർക്കിനകത്ത് നമ്മൾ ഞാനൊരു ഫോൺ നമ്പർ മറ്റൊരാൾക്ക് അടിച്ചാൽ ആ ഒരു ആ ഒരു ഫോൺ നമ്പറിലേക്ക് നമ്മൾ കോൾ പോവുക, അതും ഒരു നെറ്റ്വർക്കാണല്ലോ. അപ്പം അതുപോലെ ഒരു കമ്പ്യൂട്ടറിൻ്റെ നെറ്റ്വർക്ക്സിനകത്തുണ്ടാകുന്ന ഒരു I P address is a unique numerical identifier that is assigned to every device on a network. I P addresses are used to identify devices and enable communication between them. Then നമുക്ക് വരുന്നത് ഡി എൻ എസ് ആണ്. ഡി എൻ എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Domain name system. The D N S is a protocol that is used to translate human readable domain names such as നമുക്കറിയാം W W dot google dot com into I P address that computers can be understand. അതായത് ഹ്യൂമൻ റീഡബിൾ ആയിട്ടുള്ള ഡൊമൈൻ നെയിംസിനെ കമ്പ്യൂട്ടേഴ്സിൻ്റെ ലാംഗ്വേജ്, കമ്പ്യൂട്ടറിന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ആ ഒരു ലാംഗ്വേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ട്രാൻസ്ലേറ്റ് ചെയ്യുന്നൊരു റീഡ് ഒരു ഒരു സിസ്റ്റമാണ് ഒരു എന്ത് ഡൊമൈൻ നെയിം സിസ്റ്റം എന്ന് പറയുന്നത് ഡി എൻ എസ്. Then നമുക്ക് വരുന്നത് ഫയർ വാൾ ആണ് അല്ലേ? A firewall is a security device that is used to monitor and control incoming and outgoing network traffic. Incoming ഉള്ള അല്ലെങ്കിൽ ഔട്ട് ഗോയിങ് പോകുന്ന നെറ്റ്വർക്ക് ട്രാഫിക്കിനെ കൺട്രോൾ ചെയ്യുന്നതാണ് ഒരു ഫയർ വാൾ. ഫയർ വാൾ എന്ന് പറഞ്ഞാൽ ആ ടേം തന്നെ നമുക്കറിയാം, ഒരു വാളായിട്ട് നിൽക്കും. ലൈക്ക് നമ്മൾ ആ ഒരു കൺട്രോൾ ചെയ്യും, ആ ഒരു ഒരു മതിൽ അല്ലെങ്കിൽ ഒരു ബിൽഡ്, നമുക്കൊരു ഒരാൾ നമ്മൾ മുന്നിൽ നിൽക്കുക, എന്നിട്ട് അതിൻ്റെ പിന്നിലായിരിക്കും നമ്മുടെ ഡാറ്റാസൊക്കെ. അപ്പോൾ അവർ തീരുമാനിക്കും അതിനകത്തേക്ക് ആ ഇൻകമിങ് കൊടുക്കണോ അല്ലെങ്കിൽ ഔട്ട് ഗോയിങ് പോകണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ആരായിരിക്കും? ആ ഒരു ഫയർ വാൾ അല്ലെങ്കിൽ ആ ഒരു ചുമരെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Then firewalls are used to protect networks from unauthorized access and other security threats. Okay. Then types of computer network architecture ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് ടെർമിനോളജീസ് ആണ്. അപ്പം ഇത് കുറച്ച് നെറ്റ്വർക്ക് ആർക്കിടെക്ചേഴ്സും ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കുറേ ടോപ്പിക്സിൻ്റെ ഒക്കെ നിങ്ങൾക്ക് എന്താ ഇന്ന ഇന്ന ഡെപ്തിലേക്ക് നിങ്ങൾക്കും വേണമെങ്കിൽ ഇറങ്ങിച്ചെല്ലാം. ബട്ട് ഇതൊന്നും ക്വസ്റ്റ്യൻസ് വരാം. ആൻഡ് നമുക്കറിയാലോ കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറഞ്ഞാൽ it is a vast vast area ആണ്. നമ്മൾ ഇതിൻ്റെ ഇന്ന ഡെപ്ത് ആയിട്ടുള്ളത് നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ചെയ്യുന്നതായിരിക്കും. ആൻഡ് നിങ്ങൾക്കും റെഫർ ചെയ്ത് പോകാവുന്നതാണ്. Then types of computer network architectures ആണ്. Client server architecture. Client server architecture is a type of computer network architecture in which nodes can be servers or clients. Here the server node can manage the client node behavior. നമുക്കറിയാലോ ക്ലയൻറ്റ് നോഡ് ക്ലയൻറ്റ് നോഡും അല്ലെങ്കിൽ സോറി ക്ലയൻറ്റ് സെർവർ എന്ന് എന്താ പറയുക, നമുക്ക് എന്താ അറിയാലോ, നമ്മളൊരു സെർവറിൽ നിന്ന് കുറേ ക്ലയൻറ്റ്സ് ആക്സസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു സെർവർ ഉണ്ടാവും, നമ്മൾ എന്ത് ചെയ്യും, അതിന് മൊത്തം എല്ലാവരും ആക്സസ് ചെയ്യുന്നതാണ് ക്ലയൻറ്റ് സെർവർ എന്ന് പറയാം. അപ്പോൾ ക്ലയൻറ്റ് സെർവർ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കമ്പ്യൂട്ടർ നെറ്റ്വർക്കിനെ അതിലെന്താണ് nodes can be servers or clients. ഇവിടെ ഒരു നോഡ് ചിലപ്പോൾ എന്താകും, ഒരു സെർവറായിട്ട് റെപ്രസെൻറ്റ് ചെയ്യും. Then ബാക്കിയുള്ളതൊക്കെ ബാക്കിയുള്ള നോഡൊക്കെ എന്ത് ചെയ്യും, ഒരു ക്ലയൻറ്റായിട്ട് റെപ്രസെൻറ്റ് ചെയ്യും. അപ്പം അതിനാണ് ക്ലയൻറ്റ് സെർവർ ആർക്കിടെക്ചർ എന്ന് പറയുക. Here the server can node can manage the client node behaviour. ഇവരുടെ സെർവറിന് എന്ത് ചെയ്യുക? ക്ലയൻറ്റിൻ്റെ ബിഹേവിയർ അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് സെർവറാണ് അവിടെ കിങ്, അവർക്കൊക്കെ മാനേജ് ചെയ്യാം. Then peer to peer architecture. In P to peer peer to peer architecture there is not any concept of central server. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ക്ലയൻറ്റ് സെർവർ എന്ന് പറഞ്ഞാൽ ഒരാൾ സെൻട്രലിൽ നിൽക്കും, ബാക്കിയുള്ളതൊക്കെ ക്ലയൻ്റ് ആയിരിക്കും. ഇവിടെ ഒരു സെൻട്രൽ സെർവർ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല. ഇവിടെ എന്താണ്? പിയർ ടു പിയർ ഡയറക്റ്റ് ആണ് അല്ലേ. There is not any concept of a central server. Each devices is free for working as either client or server. ഇവിടെ എല്ലാ ഡിവൈസും ഒരു ഐദർ ക്ലയൻറ്റോ അല്ലെങ്കിൽ ഒരു സെർവർ ആയിട്ടോ വർക്ക് ചെയ്യാൻ വില്ലിങ് ആയിരിക്കും. അതാണ് പിയർ ടു പിയർ ആർക്കിടെക്ചർ. നമുക്കറിയാലോ പിയർ ടു പിയർ ലേണിംഗ്, നമ്മൾ തമ്മിൽ പരസ്പരം ഡിസ്കസ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു പിയർ ടു പിയർ രണ്ട് പിയറുകൾ തമ്മിലുള്ള ഒരു ഡിസ്കസ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കറിയുന്ന മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ആ ഒരു ലേണിംഗ്. അതുപോലെ തന്നെയാണ് പിയർ ടു പിയർ ആർക്കിടെക്ചർ. ഞാൻ പിയർ ടു പിയർ ലേണിംഗ് ഇവിടെ പറയാൻ കാരണം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നെറ്റിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പിയർ ടു പിയർ ലേണിംഗ് ഒക്കെ മെക്കാനിക്സ് ഒക്കെ നല്ലോണം വളർത്തിയെടുക്കുക. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഫ്രണ്ട്സിനും പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ ഫ്രണ്ടിനും അറിയുന്നത് നിങ്ങൾക്കും പറഞ്ഞു കൊടുത്താൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു വലിയൊരു നോളജ് അവിടെ ഷെയർ ചെയ്യുകയും ചെയ്യും. നമുക്ക് ഒരാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആ ഒരു ഏരിയ നമുക്ക് കൂടുതൽ മനസ്സിലാക്കും. Then നമുക്ക് വരുന്നത് യൂണീക്ക് ഐഡൻറ്റിഫയേഴ്സ് ഓഫ് നെറ്റ്വർക്ക് ആണ്. അതിൽ ഹോസ്റ്റ് നെയിം ഉണ്ട്, പോർട്ട് ഉണ്ട്. And there are different types of unique identifiers. എന്താണ് ഹോസ്റ്റ് നെയിം അല്ലേ? Each devices in the network is associated with a unique device name known as host name. എല്ലാ ഡിവൈസുകൾക്കും എന്തുണ്ടാകും, ഒരു ഹോസ്റ്റ് നെയിം ഉണ്ടാവും. It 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 will be unique. Type host name in the command prompt or uh, and press enter. This displays the host name of your machine. ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ കാണുന്നത് നിങ്ങളെ സിസ്റ്റത്തിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് കമാൻഡ് പ്രോംപ്റ്റ് എടുക്കുക. അതിൽ നിങ്ങൾ അവിടെ ഹോസ്റ്റ് നെയിം ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മെഷീൻ അല്ലെങ്കിൽ നിങ്ങളുടെ പി സിയുടെ ഹോസ്റ്റ് നെയിം അവിടെ ഡിസ്പ്ലേ ചെയ്യും. Okay, then port. A port can be referred to as a logical channel through which data can be sent or received to an application. Any host may have multiple applications running, and each of these applications is identified using the port number on which they are running. Okay, അപ്പം അതാണ് പോർട്ട്. പോർട്ട് നമ്പേഴ്സ് ഉണ്ടാകും. അതിനെ it is a logical channel through which data can be sent or received to an application. Any host may have multiple application running. Each of these application is identified using the port number. അപ്പോൾ ഓരോ ആപ്ലിക്കേഷൻസും ആ ഒരു പോർട്ട് നമ്പറിലൂടെയാണ് നമ്മൾ റെഫർ ചെയ്യുക. Then നമുക്കുള്ളത് I P address ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ I P address എന്താണ്? Also known as a logical address. The I P address is is the Network, it is a network address of the system across the network. To identify each devices in the World Wide Web, the Internet Assigned Number System Authority assigns I P v four. It is a I P v four means I P address fourth version ആണ്. Address as a unique identifier to each devices on the network. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? To identify each devices in the World Wide Web എന്ന് പറഞ്ഞാൽ ഡബ്ല്യു ഡബ്ല്യു, അതായത് നമ്മുടെ വെബിലുള്ളത്. The Internet Assigned Numbers Authority, ഒരു അതോറിറ്റി പേരാണ് അല്ലേ? The Internet Assigned Numbers Authority I A N A assigns an I P v four address as a unique identifier to each device on the internet. The length of an I P V address is thirty two bits. അപ്പം I P V ഫോറിൻ്റെ ലെങ്ത് എത്രയാണ്? Thirty two bits. ഇത് നന്നായിട്ട് ഓർത്ത് വെക്കുക. Hence we have an two thirty two I P addresses available. Sorry, two thirty two അല്ല, two raise to thirty two, two raise to thirty two. Okay, two raise to thirty two ആണ്, sorry. And the length of an I P V address is one twenty eight bits. അപ്പോൾ I P V സിക്സിൻ്റെ, അതായത് വി സിക്സ് എന്ന് പറഞ്ഞാൽ വേർഷൻ സിക്സിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. അപ്പോൾ അവിടെ എത്ര ബിറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിരിക്കും? Two raise to one twenty eight available ആയിരിക്കും. The type I P config in the command prompt and press the enter. This gives the I P address of the system. അപ്പം നമ്മുടെ സിസ്റ്റത്തിൽ എന്ത് ചെയ്യുക? നമ്മൾ I P config എന്നുള്ള ടൈപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം? അതിൻ്റെ ഒരു നമ്മളെ സിസ്റ്റത്തിൻ്റെ I P address നമുക്ക് കിട്ടുന്നതായിരിക്കും. Then നമുക്ക് വരുന്നത് M A C address or MAC address എന്ന് പറയും, media access control address. It is also known as a physical address. The MAC address is the unique identifier of each host and is uh, it is associated with its N I C. N I C means Network Inter Interface Card. A MAC address is assigned to the N I C at the time of manufacturing. The length of MAC address is, length എത്രയാണ്? It can be twelve nibble or it can be addressed as a six bytes or it can be forty-eight bits. Type uh, iconfig uh, slash all in the command prompt and enter. It, this gives the MAC address of your P C. Then socket ആണ്. The unique combination of I, I P address and port number together is termed as a socket. നമ്മൾ നേരത്തെ I P address എന്താണെന്ന് പറഞ്ഞു, ആൻഡ് നമ്മൾ നേരത്തെ പോർട്ട് നമ്പർ എന്താണെന്ന് പറഞ്ഞു അല്ലേ? അതിൻ്റെയൊക്കെ ഒരു കോമ്പിനേഷൻ ആണ് socket. It is a unique combination of I P address and port number together will be known as socket. അപ്പം ഈ ഒരു ടേംസുകളും ഇതിൻ്റെ എക്സ്പ്ലനേഷൻസ് നന്നായിട്ട് ഓർത്ത് വെക്കുക. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ ഒരു അസേർഷൻ റീസണിങ് ടൈപ്പ് ക്വസ്റ്റ്യൻസോ ഇങ്ങനെ നമുക്കിത് അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് വേണമെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ സോക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. Then നമുക്കുള്ളത് A R P. A R P. A R P stands for Address Resolution Protocol. It is used to convert an I P address to its corresponding physical address, that is M A C address. A R P is used by data link layer in to identify the M A C address of the receiver's machine. അപ്പം A R P എന്ന് പറഞ്ഞാൽ it stands for Address Resolution Protocol. It is used, എന്തിനാണ് യൂസ് ചെയ്യുന്നത് A R P use ചെയ്യുന്നത്? Used to convert an I P address to its corresponding physical address, that is M A C address. M A C address നമ്മൾ നേരത്തെ നോക്കിയല്ലോ. And it is uh, used by data link layer to identify the M A C address of the receiver's machine. Then R A R P ആണ്, uh, stands for Reverse Address Resolution Protocol. Reverse ആണ്. As the name suggests, it provides the I P address of the device given uh, given a physical address as input, but R A R P has become ob- obsolete uh, since the time uh, D H C P has come into the picture. അപ്പോൾ നമുക്ക് ഇത്രയാണ് ഇന്നത്തെ ഒരു സെഷനിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൻ്റെ ഏരിയയിൽ നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, എപ്പോഴും പറയുന്ന പോലെ തന്നെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഏരിയാസൊക്കെ ഡിസ്കസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റിൽ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ടോപ്പിക്സൊക്കെ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ, ആൻഡ് നമ്മളെ കമൻറ്റ് അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എന്തുണ്ട്, നമ്മളെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ, aifer നൽകുന്ന ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ വർഷം നമ്മൾ ജൂണിൽ തന്നെ നമ്മൾ നെറ്റും അല്ലെങ്കിൽ പി എച്ച് ഡി അല്ലെങ്കിൽ ജെ ആർ എഫ് ഒക്കെ ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് നമുക്ക് ഒരുമിച്ച് ക്രാക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ അതിലേക്ക് ജോയിൻ ചെയ്യുക. So thank you for watching. Have a nice day.